നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ജോലി ഒരിക്കലും വിടരുതെന്ന്.
ജോലിക്ക് പോകാതിരിക്കില്ല കേട്ടോ മോളെ.
എടി, കയ്യില് കാശുണ്ടെങ്കിലേ കെട്ടി വന്ന വീടിന് വില ഉണ്ടാവുള്ളൂ കേട്ടോ.
നീ ജോലിക്ക് പോയാൽ എങ്ങനെയാ? പിന്നെ എന്റെ അച്ഛനും അമ്മേനെയും കൊച്ചിനെയൊക്കെ ആര് നോക്കുന്ന ഓർത്തിട്ടാ? ജോലിക്കൊന്നും വേണ്ട, ഇവിടെ ഇരുന്നാ മതി വീട്ടില്. പിന്നെ നിന്റെ കാശ് കിട്ടിയിട്ട് വേണ്ട ഞങ്ങൾക്ക് ജീവിക്കാൻ.
വീഡിയോ കാണിച്ചിരിക്കുന്ന ആൾക്കാരെ മറ്റെവിടെയും കണ്ട പോലെ തോന്നിയാൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം. No, this video is for entertainment purposes only. ആ ഹലോ.
ആ ഹലോ, പറ.
കണ്ണേട്ടാ, വീട്ടിലെ സാധനങ്ങൾ തീർന്നായിരുന്നേ. കയ്യിൽ ഏൽപ്പിച്ച പൈസ തീർന്നുപോയി. കുറച്ച് പൈസ ഒന്ന് അയച്ചു തരാമോ ഗൂഗിൾ പേ വഴി?
കഴിഞ്ഞ ആഴ്ച അല്ലേടി നിന്നെ ഞാൻ രണ്ടായിരം ഏൽപ്പിച്ചിട്ട് ഇങ്ങോട്ട് ഓഫീസിലോട്ട് പോകുന്നത്. ഇവിടെ എന്താ ഞാൻ മരത്തിൽ കുലുക്കിയിടുവാണോ പൈസ? പൈസ എങ്ങനെ ചെലവാക്കണം എന്ന് നോക്കിയിരിക്കില്ലേ നീ? എന്തൊക്കെ സാധനങ്ങളാ വാങ്ങിച്ചു കൂട്ടുന്നത് ഞാനൊന്നും അറിയുന്നില്ലെന്നാണോ വിചാരിച്ചേക്കുന്നത്?
അതല്ല, ഇപ്പം അത്യാവശ്യമായിട്ട് മേടിക്കേണ്ട സാധനങ്ങളാ.
ചുമ്മാ ഇരുന്ന് ഓരോന്ന് ഓരോന്ന് ഓർഡർ ചെയ്ത് എന്റെ പൈസ മുടിക്കാനായിട്ട് ഓരോന്ന് ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട കേട്ടോ.
ഞാൻ വേണ്ടാണ്ട് ചിലവാക്കാനല്ല.
ആ ഇപ്പൊ നീ സാധനം മേടിക്കണ്ട, വല്ല കഞ്ഞിയും കുടിച്ചവിടെ നിന്നോ.
അതെ, അടുത്ത ആഴ്ച രാഹുലിൻ്റെ കല്യാണം.
അതിന്
ഒരു മോതിരെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ? നമ്മുടെ കല്യാണ സമയത്ത് ഒരു പവൻ്റെ വളയാ തന്നത്. അതിന് കണക്കായി ഒരു മോതിരെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? മോതിരം കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഒരു പതിനായിരം രൂപ കാഷായിട്ടെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു. ഒന്നും കൊടുക്കാതെ എങ്ങനെയാ അങ്ങോട്ട് കയറി ചെല്ലുന്നേ?
നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്റെ കയ്യിൽ എവിടുന്നാ? പിന്നെ നീ ഒത്തിരി സമ്പാദിച്ചു വെച്ചിട്ടുണ്ടല്ലോ ജോലിക്കൊക്കെ പോയിട്ട്. ഇവിടെ തിന്നും കുടിച്ച് ഇരിക്കാനല്ല നിന്നെ എന്തിനു കൊള്ളാവടി.
അല്ലെ പിന്നെ ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഒരു വള ഇരിപ്പുണ്ടല്ലോ ഞാൻ എന്ന് ഇട്ടുകൊണ്ട് നടക്കുന്നേ, അതൊന്ന് മാറ്റിയെടുത്താലും മതിയാവും.
ഓഹോ കൊള്ളാം, നിന്നെ കൊണ്ടോ ഒന്നിനും കൊള്ളത്തില്ല. ആകെയുള്ളത് നിന്റെ കുറച്ച് സ്വർണം മാത്രം. അത് സ്വന്തം വീട്ടിലേക്ക് കടത്താനുള്ള നിന്റെ അപാര ബുദ്ധി കൊള്ളാം, നന്നായിട്ടുണ്ട് കേട്ടോ.
എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്?
ഞാനൊരു തരി പൈസ നിന്റെ വീട്ടുകാർക്ക് വേണ്ടി ചെലവാക്കുന്നു നീ വിചാരിക്കണ്ട കേട്ടോ.
അണ്ണേട്ടാ, ഇത് ടീച്ചർ ഡയറിയിൽ കൊടുത്തു വിട്ടതാണേ. ഒരു സ്കൂൾ സ്കീമിൻ്റെ എന്തോ സംഭവമാണ്. അതിനിപ്പോൾ ആറ് മാസത്തേക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ ഓഫർ എന്തോ ഉണ്ട്, അത് കൊടുത്തു വിടണം. ഇതെന്തോ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട് two thousand twenty four to twenty five. ഇതിൽ നമ്മൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അതിന് പേര് കൊടുക്കണം. അതിൻ്റെ ഫീസ് പതിമൂന്നാം തീയതിക്ക് മുന്നേ കൊടുക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് ആനുവൽ ഫീസ്. പക്ഷേ അതിൻ്റെ ആക്സസറീസ് മേടിക്കാനൊക്കെ ആയിട്ട് കുറച്ചും കൂടെ പൈസയാവും. പിന്നെ ഫീസ് അടക്കേണ്ടത് ഈ മാസമാണ്. അത് എട്ടായിരം രൂപയാണ് സെമിസ്റ്റർ ഫീസ് പറഞ്ഞേക്കുന്നത്. പിന്നെ എക്സ്ട്രാ ബസ്സിൻ്റെ ഫീ വരും, അത് പിന്നെ പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത്രയെല്ലാം അടക്കണം. എന്തായാലും ഇപ്പോൾ ഈ മാസം ഒരു പത്തിരുപതിനായിരം രൂപയുടെ ആവശ്യമുണ്ട്. നിങ്ങൾ വൈകുന്നേരം വരുമ്പോൾ എ ടി എം എടുത്തുകൊണ്ട് വരാമോ?
ആ എന്നാ ചെയ്യാൻ പറ്റും, കുടുംബനാഥനായി പോയില്ലേ, എല്ലാം എൻ്റെ തലയിലാണല്ലോ.
അല്ലാണ്ട് പഠിത്തത്തിൻ്റെ കാര്യമല്ലേ.
അന്നേ എല്ലാവരും പറഞ്ഞതാ ജോലിയൊക്കെ ചെയ്യുന്ന ആരെങ്കിലും കല്യാണം കഴിച്ചാൽ മതിയെന്ന്. ഇതിപ്പോ പിന്നെ എല്ലാം എൻ്റെ തലയിലായി. കിട്ടുന്ന മൊത്തം ഇവിടെ ഈ വീട്ടിൽ തീർക്കാനേ ഉള്ളൂ.
ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ? ഫീസ് അടക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അവിടെ കുമാർ സ്ഥലവും വാങ്ങിച്ച് വീട് പണി സ്റ്റാർട്ട് ചെയ്തു. ഭാര്യയുടെ പേരിലാണ് ലോൺ ഇരിക്കുന്നത്. കാണ് മിടുക്കുള്ള പെണ്ണുങ്ങളെ, ഇവിടെയുണ്ട് ഒന്നിനും കൊള്ളാത്ത ഒരുത്തി. ഒരു പത്ത് രൂപ തികച്ചെടുക്കാനുണ്ടോ നിന്റെ കയ്യില്?
കഷ്ടം.
കണ്ണേട്ടാ, ഈ ഫോണൊന്ന് നോക്കിയേ, ടച്ച് വർക്കാവുന്നില്ല. നോക്കിക്കേ എന്താ പ്രശ്നമെന്ന്.
ഡിസ്പ്ലേ പോയി, ഫോണും പോയി. അതെങ്ങനെയാ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ അറിയത്തില്ലല്ലോ.
ഞാൻ നല്ലോണം സൂക്ഷിച്ചാ ഉപയോഗിച്ചേ. ഞാൻ അടുക്കളയിൽ എങ്ങനെ വെച്ചപ്പോൾ വല്ല വെള്ളത്തിലോ മറ്റോ ആയിപ്പോയോ എന്തോ. നിങ്ങളൊരു പഴയ ഫോണില്ലാണ് കേട്ടാ, പുതിയ ഫോൺ വാങ്ങിച്ചു വെച്ചിട്ട് ഒരു പഴയ ഫോൺ മാറ്റി വെച്ചിട്ടില്ല, അതിപ്പോൾ ഉപയോഗിക്കുന്നില്ലല്ലോ. എന്നാൽ അത് ഞാൻ എടുത്തോട്ടെ.
മോള് സ്വന്തമായിട്ട് അങ്ങ് വാങ്ങിക്ക് കേട്ടോ. സൂക്ഷിച്ച് ഉപയോഗിക്കാതെ നശിപ്പിച്ചിട്ട് ഇപ്പൊ അവക്ക് സ്മാർട്ട് ഫോൺ വേണം പോലും.
അയ്യോ,
ഇരുപത്തിനാല് മണിക്കൂർ ഫോണും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം യൂട്യൂബും, എന്താ സുഖ ജീവിതം. ഏത് തല തിരിഞ്ഞ നേരത്താണോ ഇതിനൊക്കെ എനിക്ക് കെട്ടാൻ തോന്നിയത്? ഷേ, കണ്ടില്ലേ, തിന്ന് തിന്ന് ആന പോലെയായി. കഷ്ടം. പോവെന്റെ മുന്നിന്ന്.
ഇത് മതി.
നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ജോലി ഒരിക്കലും വിടരുതെന്ന്.
ജോലിക്ക് പോകാതിരിക്കില്ല കേട്ടോ മോളെ.
എടി, കയ്യിൽ കാശുണ്ടെങ്കിലേ കെട്ടി വന്ന വീടിന് വില ഉണ്ടാവുള്ളൂ കേട്ടോ.
അമ്മ എന്നെ കരയുന്നേ? എനിക്ക് വിഷമാവുന്നു.
ഒന്നുമില്ല മോനെ.
എന്താ മോളെ, എന്താ പ്രശ്നം?
എന്താ അമ്മ ഇങ്ങനെ? ഞാൻ ഇവിടുത്തെ പണിയൊക്കെ തീർത്തിട്ടല്ലേ കുറച്ചു നേരം ഫോൺ നോക്കുന്നുള്ളൂ. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുവാണോ? ആ ഫോൺ വാങ്ങിച്ചിട്ട് തന്നെ എട്ട് വർഷമായി. ചുമ്മാ എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അയ്യേ, ഇതിനൊക്കെ കരയുകയാണോ വേണ്ടേ? നീ ഒരു കാര്യം ചെയ്യ്, ഒരു പേപ്പറും പെന്നും ഇങ്ങനെ എടുത്തോണ്ട് വന്നേ, ബാക്കി ഞാൻ ശരിയാക്കി തരാം.
ഇതമ്മ,
ഞാൻ പറയുന്ന അങ്ങോട്ട് എഴുത്.
ഇത് മതിയോ അമ്മ?
ഓക്കെ.
കണ്ണേട്ടാ, പേഴ്സിന് ഒരു ആയിരം രൂപ എടുത്തിട്ടുണ്ടേ. ഞാൻ ഒന്ന് വീട്ടിൽ വരെ പോയിട്ട് വേഗം വരാം കേട്ടോ. കൊച്ചുമോൻ്റെ കടയിലേക്ക് ഒരു മൂവായിരത്തി അറുന്നൂറ് രൂപ പോകുമ്പോൾ കൊടുത്തേക്കണം കേട്ടോ. സാധനങ്ങൾ മേടിച്ചതിന്റെ പൈസയാ.
ആര് കൊടുക്കും? ആര് കൊടുക്കും? ആര് കൊടുക്കും? നീ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടോ? നീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഇവിടെ?
അധികം സംസാരിക്കുന്നു വേണ്ട. മൂവായിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് കൊടുത്തേക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അതിലേക്ക് പോകുമ്പോൾ തരുമെന്നുള്ളത് കേട്ടോ. ആ ബാക്കിയുള്ളത് എനിക്ക് തരാനില്ലെന്ന് വേണമെങ്കിൽ കുറച്ച് ഫിഫ്റ്റി പെർസെന്റ് ഞാൻ എടുത്തോളാം കേട്ടോ. മൂവായിരത്തി അറുന്നൂറ് പകുതി എന്ന് പറയുമ്പോൾ മൂവായിരത്തി ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് പ്ലസ് മുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് ഞാൻ തന്നോളാം. ബാക്കി നിങ്ങൾ എടുക്ക്. കണക്ക് തെറ്റാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്തോ. ഉം.
ഇതെന്താ കണ്ണേട്ടാ ഇത്? ഇതിനകത്ത് പൈസ ഒന്നുമില്ലല്ലോ. എനിക്കിപ്പോ വീട്ടിൽ പറഞ്ഞ് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു.
എന്റെ പേഴ്സ് എടുക്കാൻ നീ ആരാടി? ഞാൻ നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് എന്റെ പേഴ്സ് എടുത്ത് കളിക്കരുതെന്ന്.
ഇതാണ് പേഴ്സ്.
ഏ
എന്നാ മേടിച്ചോ. കഴിഞ്ഞ എട്ട് വർഷത്തെ കണക്ക്. കല്യാണം കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്ന ഗോൾഡ് പണയം വെച്ചതും വിറ്റതും ഒഴിച്ചാൽ ഇരുപത്തിയഞ്ച് പവൻ. ഇന്നത്തെ വിലക്ക് പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ. എട്ട് വർഷത്തെ എന്റെ ശമ്പളം പതിനേഴ് ലക്ഷത്തി അമ്പത്തിനാലായിരം. കണക്ക് വിവരങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. ഇത്രയും കാലം മൂന്ന് നേരം ഭക്ഷണം ഉണ്ടാക്കിയത് ഹോട്ടലിൽ നിന്ന് കഴിച്ചത് ഒഴിച്ച് വിത്ത് ഡിസ്കൗണ്ട് ഒരു ദിവസം നൂറ് രൂപ വെച്ച് എട്ട് കൊല്ലത്തേക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. വീട്ടിലെ ക്ലീനിങ് ദിവസം ഇരുന്നൂറ് രൂപ വെച്ച് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ. ബാക്കി പുറം പണി, പാത്രം കഴുകൽ, തുണി കഴുകൽ, പേരൻസിനെ നോക്കൽ, കുട്ടീനെ നോക്കൽ, വിരുന്നുകാരെ സൽക്കരിക്കൽ, ഓൾ എക്സ്ട്രാസ് വിത്ത് ഡിസ്കൗണ്ട് പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അങ്ങനെ ആകെ മൊത്തം മുപ്പത് ലക്ഷത്തി നാലായിരം രൂപ എനിക്ക് വേണ്ടി ചെലവാക്കിയത് വിത്ത് ഡിസ്കൗണ്ട്. വീട്ടുവാടക മാസം അയ്യായിരം വെച്ച് എട്ട് കൊല്ലത്തേക്ക് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ. ഫുഡ് മാസം ഒമ്പതിനായിരം വെച്ച് എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ. മറ്റു ചിലവുകൾ കൂടാതെ ഫോൺ ഇരുപത്തിരണ്ടായിരം രൂപ. മറ്റു ചിലവുകൾ ഡ്രസ്സ്, ചെരുപ്പ്, എക്സ്ട്രാസ് മാസം മൂവായിരം വെച്ച് എട്ട് കൊല്ലത്തേക്ക് രണ്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപ. അങ്ങനെ ആകെ മൊത്തം പതിനാറ് ലക്ഷത്തി അമ്പത്തിനാലായിരം രൂപ. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടെ കൂട്ടി പതിനെട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ. ഇനി കുടിശ്ശിക ഇല്ലാതെ ഇങ്ങോട്ട് തരാനുള്ളത് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപ.
നിനക്ക് നീ എന്റെ ലിസ്റ്റ് കൂടെ കേൾക്കണോടാ?
അമ്മേ, യൂട്യൂബ് റൂട്ട സ്ത്രീയെ.
സ്വന്തം വീടും കുടുംബവും വിട്ടു വന്നിട്ട് ഭർത്താവിനെ വീട്ടുകാരെ നോക്കുന്നതും പോരാ, നിന്റെ വായിലിരിക്കുന്ന കൂടെ കേൾക്കണം. ഇവള് ജോലിക്ക് പോയിരുന്നെങ്കിൽ ഇവിടുത്തെ പണിയും അവിടുത്തെ പണിയും ചെയ്യണ്ടേ? എന്നാലും നീ ഇതൊക്കെ തന്നെ പറയും. കിടക്കുന്ന ബെഡ്ഷീറ്റ് നീ ഒന്ന് വിരിച്ചിട്ടുണ്ടോടാ? ബാത്റൂം ഒരിക്കലെങ്കിലും കഴുകിയിട്ടുണ്ടോടാ? ഇട്ട ഡ്രസ്സ് ബാത്റൂമിൽ വെച്ചിട്ട് പോകുന്നതല്ലാതെ ഒന്ന് എടുത്ത് ബക്കറ്റിലിടാൻ പോലും നിന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ടോ? എന്നെ പറഞ്ഞാൽ മതി, വാസ്തുദോഷം. നീ അവളുടെ കുടിശ്ശിക തീർത്തിട്ടേ ഇനി അവളുടെ കയ്യിൽ നിന്ന് ഒരു വെള്ളം കിട്ടുള്ളൂ. ഇവിടെ കയ്യിൽ നിന്ന് ഒരു ഫുഡ് തരാൻ ഞാൻ സമ്മതിക്കുകയില്ല. നിന്റെ കാര്യം നീ നോക്കിയാൽ മതി കേട്ടോ.
എടി, ഞാൻ ഇച്ചിരി മീൻ മേടിച്ചോണ്ട് വരാം. നീ മുളക് മേടിച്ച് തന്നാ മതി, ഞാൻ പറത്തോളാം.
അച്ഛാ,
ഞാൻ വേഗം മേടിച്ചോണ്ട് വരാം.
മീൻ വറുക്കാനോ അച്ഛനോ?
എടാ, നീ ഒരു കാര്യം ചെയ്യ്, ഈ മാറാലേ പൊടിയും എല്ലാം ഒന്ന് തൂത്തേ. എടാ, എൻ്റെ ഷർട്ട് കട്ടിലേലുണ്ട്, നിന്റെ ഷർട്ടും കൂടെ എടുത്താൽ വാഷിംഗ് മെഷീനിലോട്ട് ഇട്ടേരെ. മീൻ വറുത്ത് കഴിയുമ്പോൾ നമുക്ക് ഒരുമിച്ച് വിരിച്ചിടാം.
എട്ട് വർഷത്തിന് മുപ്പത് ലക്ഷത്തി നാലായിരം രൂപ. അപ്പം നാൽപ്പത് വർഷത്തിനോ എൻ്റെ കിഡ്നി വിൽക്കേണ്ടി വരും. അതിനേക്കാൾ ഭേദമാണ് ഒന്ന് മീൻ വറക്കുന്നത്.
അമ്മേനെ ഞാനിങ്ങ് സഹായിക്കാം.
അച്ചടാ.
എടാ, നീ പുറത്തു പോയി ജോലി ചെയ്യുന്നു, അവളിവിടെ വീട്ടിൽ ജോലി ചെയ്യുന്നു. ഒന്നേ ഉള്ളു വ്യത്യാസം, നിനക്ക് ശമ്പളം പൈസയായി കിട്ടുന്നു, അവൾക്കതില്ല. അതുകൊണ്ട് അവള് ചെയ്യുന്ന ജോലിക്ക് വിലയില്ല അല്ലേ മോനെ? പരസ്പരം ബഹുമാനിച്ച് ജീവിക്കുക കേട്ടോ.
സോറി വീണ, സോറി അമ്മേ.
ഉം.
സമർപ്പണം ഹൗസ് വൈഫായ ഭാര്യമാരെ വില കുറച്ച് കാണുന്ന എല്ലാവർക്കും വേണ്ടി.